ആലപ്പുഴയിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയതായി സംശയം. ചേർത്തല പൂച്ചാക്കൽ സ്വദേശിയായ യുവതി പ്രസവിച്ച കുഞ്ഞിനെയാണ് കൊന്നു കുഴിച്ചുമൂടിയതായി സംശയം. തകഴി കുന്നുമ്മയിലാണ് മൃതദേഹം കുഴിച്ചിട്ടതെന്ന് സൂചന. സംഭവവുമായി ബന്ധപ്പെട്ട് തകഴി സ്വദേശികളായ രണ്ട് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ രാത്രി ഒരു 10:30 കഴിഞ്ഞപ്പോഴാണ് പൂച്ചാക്കൽ പോലീസുകാർ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് രണ്ട് കുട്ടികളെ, ഒന്ന് തകഴി വിരിപ്പാലയിലുള്ളൊരു പയ്യനെയും ഇവിടെ 10-ാം വാർഡിൽ ഇവിടുത്തെ ഒരു പയ്യനെയും കൂടി പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് 12:30 കഴിയുമ്പോൾ ഇവിടെ പോലീസ് എത്തുമ്പോൾ ജനപ്രതിനിധി എന്ന നിലയിൽ ഇവിടെ ഉണ്ടാവണമെന്ന് പോലീസിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്.
എന്താണ് സംഭവം അറിഞ്ഞത്?
സംഭവം അറിഞ്ഞത് ഇങ്ങനെ ഒരു ഇവിടെ വിരിപ്പാലയിലുള്ളൊരു പയ്യനുമായിട്ട് കുട്ടിക്ക് എന്തോ പൂച്ചാക്കലുള്ളൊരു പെൺകുട്ടിക്ക് എന്തോ ബന്ധമുണ്ടായിരുന്നു. അവിടെ ആ കുട്ടി പ്രഗ്നൻ്റായിട്ട് കുഞ്ഞ് ആയിട്ട് കുഞ്ഞ് എങ്ങനെയോ മരണപ്പെട്ട് ഇവിടെ എവിടെയോ കൊണ്ടുവന്ന് അടക്കിയിട്ടുണ്ട് എന്നുള്ളൊരു അറിവാണ്.
അംബിക ഷിബു.
യുവതി അവിവാഹിതയാണ്. സംഭവത്തിൽ സ്ഥിരീകരണമായിട്ടില്ലെന്നും പോലീസ്.